മൊസാദും സിഐഎയും പാകിസ്ഥാനും കൈകോർക്കുന്നു. ഗാസയിൽ 20,000-ത്തോളം സൈനികരെ വിന്യസിക്കാൻ ഒരുങ്ങുകയാണ് പാകിസ്ഥാൻ. ഇസ്രയേൽ രഹസ്യാന്വേഷണ ഏജൻസിയായ മൊസാദിന്റെ ഉന്നത ഉദ്യോഗസ്ഥരുമായും US രഹസ്യാന്വേഷണ ഏജൻസിയായ CIA ഉദ്യോഗസ്ഥരുമായും പാക് സൈനിക മേധാവി അസിം മുനീർ ഈജിപ്തിൽ ഈ മാസം തുടക്കത്തിൽ രഹസ്യ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഇതിനു പിന്നാലെയാണ് സൈന്യത്തെ വിന്യസിക്കാനുള്ള നീക്കത്തിലേക്ക് പാകിസ്ഥാൻ കടന്നത് എന്ന് ഉന്നത ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് റിപ്പോർട്ട്. യുദ്ധാനന്തര ഗാസയിലെ പുനരധിവാസ ശ്രമങ്ങളുണ്ട്. ഇതിന്റെ ഭാഗമായാണ് ഇത്തരത്തിലൊരു നീക്കമെന്നാണ് റിപ്പോർട്ടുകൾ. ഇസ്രയേലിന്റെയും അമേരിക്കയുടെയും താൽപര്യങ്ങൾക്ക് മുൻഗണന നൽകുകയാണ് പാകിസ്ഥാൻ. സമാധാന സേനയായി അസർബൈജാന്റെയും ഇന്തോനേഷ്യയുടെയും സംഘങ്ങൾ ഇവിടെ എത്തുമെന്ന് നേരത്തെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ഇവരോടൊപ്പമാണ് പാകിസ്ഥാൻ സൈന്യം ചേരുക. ഇസ്രയേലിനെ ഔദ്യോഗികമായി അംഗീകരിക്കാത്ത രാജ്യമാണ് പാകിസ്ഥാൻ. എന്നാൽ ഇസ്രയേലുമായി ബന്ധപ്പെട്ട് നടത്തുന്ന ആദ്യത്തെ പരോക്ഷ ഇടപെടലാണ് ഈ ദൗത്യമെന്ന് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. പുനരധിവാസത്തിന്റെയും പുനർനിർമ്മാണത്തിന്റെയും മറവിൽ ഗാസയിൽ പാക് സൈനിക സാന്നിധ്യം ഉണ്ടാക്കുകയാണ് ലക്ഷ്യം. ഗാസയിൽ ശേഷിക്കുന്ന ഹമാസ് ഘടകങ്ങളെ ഇല്ലായ്മ ചെയ്യുകയും പാശ്ചാത്യ രാജ്യങ്ങളുടെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് പ്രദേശത്ത് സ്ഥിരത കൊണ്ടുവരികയും ചെയ്യുക എന്ന ലക്ഷ്യവും ഈ നീക്കത്തിന് പിന്നിലുണ്ട് എന്ന് ഉന്നത ഇന്റലിജൻസ് വൃത്തങ്ങളെ ഉദ്ധരിച്ച് റിപ്പോർട്ടുകൾ പറയുന്നു. ഇസ്രയേൽ ഗാസ യുദ്ധം ട്രംപിന്റെ ഇടപെടലിലൂടെ അവസാനിച്ചിരുന്നു. വെടിനിർത്തൽ ഉടമ്പടി രണ്ട് രാജ്യങ്ങളും അംഗീകരിച്ചു. ഇതേ തുടർന്ന് ബന്ദികളെ പരസ്പരം കൈമാറുകയും ചെയ്തിരുന്നു. യുദ്ധാനന്തര ഗാസയിലെ പുനർനിർമ്മാണവും പുനരധിവാസവും കരാറിൽ ഉൾപ്പെടുത്തിയിരുന്നു. കരാർ പ്രകാരം യുദ്ധാനന്തര ഗാസയിലെ ഭരണനിർവഹണത്തിനായി പരിഗണിക്കപ്പെടുന്ന ഇന്തോനേഷ്യ, അസർബൈജാൻ തുടങ്ങിയ രാജ്യങ്ങളുമായി ചേർന്നാണ് പാകിസ്ഥാന്റെ പ്രവർത്തനം. ധാരണയിലെ നിബന്ധന പ്രകാരം ഇസ്രയേലും ഗാസയ്ക്കുമിടയിൽ പാക് സേന ബഫർ ഫോഴ്സ് അഥവാ സംരക്ഷണ സംവിധാനമായാണ് പ്രവർത്തിക്കുക. പുനർനിർമ്മാണത്തിന് സൗകര്യമൊരുക്കുന്നതിനൊപ്പം ഭരണനിർവഹണത്തിന് സുരക്ഷാ കവചമായി പ്രവർത്തിക്കുമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഇതിന് പകരമായി പാകിസ്ഥാന് വലിയ സാമ്പത്തിക പാക്കേജുകളാണ് ഓഫറുകളുള്ളത്. ലോകബാങ്ക് വായ്പാ ഇളവ്, തിരിച്ചടവിന് കൂടുതൽ ഗഡുക്കൾ തുടങ്ങിയവയടക്കം പലതരം സാമ്പത്തിക സഹായങ്ങൾ പാകിസ്ഥാൻ ഇസ്രയേലും അമേരിക്കയും വാഗ്ദാനം ചെയ്തതായിട്ടാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ഗാസയിൽ പാക് സൈന്യത്തെ വിന്യസിക്കുന്നതിനെ തുർക്കി, ഖത്തർ, ഇറാൻ അടക്കമുള്ള രാജ്യങ്ങൾ ശക്തമായി എതിർക്കുമെന്നാണ് അതേസമയം സൂചനകൾ പുറത്തുവരുന്നത്. അമേരിക്കയുടെയും ഇസ്രയേലിന്റെയും താൽപര്യം നിറവേറ്റുന്നതിനുള്ള നീക്കമായാണ് ഈ രാജ്യങ്ങൾ ഇതിനെ കാണുന്നത്. അമേരിക്കയും ഇസ്രയേലും പാകിസ്ഥാൻ സൈന്യത്തെ ഗാസയിൽ ഉപകരണമായി ഉപയോഗിക്കുകയാണ് എന്നും സാമ്പത്തികമായി അരക്ഷിതാവസ്ഥയിലുള്ള പാകിസ്ഥാന് ഇത് അതിജീവനത്തിന്റെ വിലപേശലാണെന്നും വിലയിരുത്തപ്പെടുന്നു. 2 വർഷം നീണ്ട ഇസ്രായേലിന്റെ തുടർച്ചയായ ആക്രമണം നിലച്ചത് ഖത്തർ, ഈജിപ്ത്, അമേരിക്ക, തുർക്കി എന്നീ രാജ്യങ്ങളുടെ ഇടപെടലിന്റെ ഫലമായിരുന്നു. ഇസ്രായേൽ സൈന്യം ഗാസയിൽ നിന്ന് പിന്മാറുകയും തടവുകാരെ പരസ്പരം കൈമാറാനും ധാരണയായിരുന്നു. ഇതൊക്കെ നടന്നു എങ്കിലും ഇസ്രായേൽ സൈന്യം ഇടയ്ക്കിടെ ഗാസയിൽ ആക്രമണം പതിവായി നടത്തുന്നുണ്ട്. പാകിസ്ഥാൻ ഇസ്രയേലിനെ ഔദ്യോഗികമായി അംഗീകരിച്ചിട്ടില്ല. പരോക്ഷമായി പാകിസ്ഥാൻ ഇസ്രയേലുമായി കൈകോർക്കുന്ന ആദ്യ ചർച്ചയാണിത് എന്നാണ് റിപ്പോർട്ടിലുള്ളത്. മാത്രമല്ല, ഇസ്രയേലിനെതിരായ കടുത്ത നിലപാടിൽ പാകിസ്ഥാൻ മയം വരുത്തുമെന്നും ധാരണയുണ്ട് എന്നാണ് കേൾക്കുന്നത്. ഇക്കാര്യത്തിൽ പാകിസ്ഥാൻ ഭരണകൂടം അതേസമയം പ്രതികരിച്ചിട്ടില്ല. ഹമാസിനെതിരായ നീക്കങ്ങളുടെ ഭാഗമായി കൂടിയാണ് പാകിസ്ഥാൻ സൈന്യം ഇസ്രയേലിൽ എത്തുക, ഗാസയിൽ എത്തുക എന്നാണ് റിപ്പോർട്ടിൽ ഉള്ളത്. ഹമാസിനെ ഇതുവരെ വിമർശിക്കാത്ത രാജ്യമാണ് പാകിസ്ഥാൻ. മാത്രമല്ല, ഇസ്രയേലിനെതിരെ ഗാസയിൽ നിന്നുള്ള ഒരു നീക്കത്തെയും പാകിസ്ഥാൻ എതിർത്തിട്ടില്ല. ഇസ്രയേലിനെതിരെ പാകിസ്ഥാനിൽ പ്രതിഷേധം നടക്കാറുമുണ്ട്. ഈ സാഹചര്യത്തിൽ റിപ്പോർട്ടിലെ വിവരങ്ങൾക്ക് എത്രത്തോളം സാധുതയുണ്ട്, അല്ലെങ്കിൽ അത് എത്രത്തോളം ശരിയാണ് എന്ന് വ്യക്തമല്ല. പാകിസ്ഥാന് സാമ്പത്തികമായ സഹായമാണ് അമേരിക്കയും ഇസ്രയേലും വാഗ്ദാനം ചെയ്തത്. ലോക ബാങ്കിൽ നിന്നുള്ള ധനസഹായം, വായ്പ തിരിച്ചടയ്ക്കുന്നതിൽ ഇളവ്, ഇതൊക്കെയാണ് ഓഫർ. ഗൾഫ് രാജ്യങ്ങൾ വഴി സാമ്പത്തിക സഹായം ശക്തമാക്കുമെന്നും വാഗ്ദാനമുണ്ട്. ഇന്ത്യയുടെ സൈനിക സമ്മർദ്ദം കുറയ്ക്കും, പാകിസ്ഥാനിലെ മനുഷ്യാവകാശ ലംഘനങ്ങളിൽ മൗനം പാലിക്കും തുടങ്ങിയ വാഗ്ദാനങ്ങളുമുണ്ട് എന്നാണ് റിപ്പോർട്ട്. അതേസമയം തുർക്കി, ഖത്തർ, ഇറാൻ ഈ മൂന്ന് രാജ്യങ്ങൾ പാകിസ്ഥാൻ സൈന്യത്തിന്റെ വരവിനെ എതിർത്തേക്കും എന്നും റിപ്പോർട്ടിൽ സൂചനയുണ്ട്. ഹമാസിനെ പിന്തുണയ്ക്കുന്ന ഇവർക്ക് പാകിസ്ഥാൻ സൈന്യം പശ്ചിമേഷ്യയിൽ സാന്നിധ്യം അറിയിക്കുന്നത് ഇഷ്ടമാകില്ല എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. News desk Karma News.